Hi guys, welcome back to our channel. അപ്പോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇൻഡോ-വെസ്റ്റേൺ സ്റ്റൈൽ ആയിട്ടാണ്. കഴിഞ്ഞ രണ്ട് ഡേയിലും നമ്മൾ ഗോത്തിക് സ്റ്റൈൽ ചെയ്തു, ബൊഹീമിയൻ സ്റ്റൈൽ ചെയ്തു. രണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിയാം, എനിക്ക് നല്ല സൂപ്പർ ആയിട്ടുള്ള പോസിറ്റീവ് കമന്റ്സ് കിട്ടി. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈൽസ് ആണ്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇന്ത്യനും വെസ്റ്റേണും മിക്സ് ആയിട്ടുള്ള സ്റ്റൈലാണ്. കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നായിട്ട് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെലൈക്കൺ കൂടി വരും, അതും കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോ ഇടാൻ നേരത്തെ നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് കാണാനായിട്ട് പറ്റുള്ളൂ. സോ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. Let's jump into the video. Indo western സ്റ്റൈലിന് പേര് നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഒരു ഇന്ത്യൻ വെസ്റ്റേൺ മിക്സ് ആണെന്നാണ്. അതുപോലെ തന്നെയാണ് ഈ ഡ്രസ്സിങ്ങിന്റെയും പ്രത്യേകത അത് തന്നെയാണ്. ഇന്ത്യൻ ആ ഒരു ഇന്ത്യൻ ഡ്രസ്സിങ്ങും അതുപോലെ തന്നെ വെസ്റ്റേൺ ഡ്രസ്സിങ്ങും കൂടി മിക്സ് ആണ് നമ്മളുടെ ഈ ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈൽ എന്നുള്ളത്. ഇത് എങ്ങനെയാണ് ഈ നമ്മളുടെ ഇന്ത്യയിൽ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1960s മുതൽ 1970s വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റം കണ്ടു തുടങ്ങിയത് നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ മിഡിൽ ക്ലാസ് ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ വെസ്റ്റേണേഴ്സിനെ അവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അവരുടെ സ്റ്റൈൽസ് കുറെ എടുത്തു നമ്മളുടെ ഇന്ത്യൻ സ്റ്റൈലിലേക്ക്. അങ്ങനെയാണ് നമ്മളുടെ ഈ സാരി വന്നിട്ട് ബ്ലേസർ ആയിട്ട് ഇടുന്ന സ്റ്റൈല്, അങ്ങനെ കുറെ ബ്ലേസേഴ്സ് കോട്ട്സിന് കുറെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു ആ സമയങ്ങളിൽ. ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു സമയത്തുള്ള ഫിലിംസ് എടുത്ത് നോക്കുവാണെങ്കിലും ഇപ്പൊ ആ ഒരു പഴയ കാലഘട്ടത്തെ സിനിമ ഇപ്പം വരാൻ നേരത്ത് അതിലൊക്കെ ഉണ്ട് ഈ ഒരു കോട്ട് സ്റ്റൈല്, മുണ്ടും ഇതൊക്കെ കൊടുത്തിട്ട് ആ ഒരു കോട്ട് പുറത്തിടുന്ന ഒരു പവർ ആയിരുന്നു വേണമെങ്കിൽ പറയാം. മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ ആണെങ്കിൽ തന്നെ ഈ വെസ്റ്റേണേഴ്സിന്റെ സ്റ്റൈല് അവരുടെ സ്റ്റൈലിലേക്ക് എടുത്തത് വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളുടെ സൊസൈറ്റിയിൽ ഒരു പ്രത്യേക സ്റ്റാറ്റസ് അവർക്ക് കിട്ടുമായിരുന്നു ഈ ഒരു വെസ്റ്റേണേഴ്സിന്റെ സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യാൻ നേരത്ത്. നമ്മളുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ മാത്രമല്ല ഇതുണ്ടായിരുന്നത്, പകരം നമ്മളുടെ വെസ്റ്റേൺ സൊസൈറ്റിയിലും ഈ ഒരു ഇന്ത്യൻ എലമെന്റ്സ് വെച്ചിട്ട് അവർ ഡ്രസ്സ് ചെയ്യുമായിരുന്നു. അത് അവർക്കും ഒരു പവർ ആയിരുന്നു, നമ്മളുടെ എത്നിക് ആയിട്ടുള്ള എലമെന്റ്സ് അവരുടെ ഡ്രസ്സിങ്ങിൽ വരാൻ നേരത്ത്. ഈ ഒരു സ്റ്റൈലും കാര്യങ്ങളും എല്ലാം ഡിസൈനേഴ്സ് കൂടി അഡോപ്റ്റ് ചെയ്തു. ഈ ഒരു ഇന്ത്യൻ എലമെന്റ്സ് വന്നിട്ട് വെസ്റ്റേൺ ഡ്രസ്സിലും വെസ്റ്റേൺ എലമെന്റ്സ് വന്നിട്ട് ഇന്ത്യൻ ഡ്രസ്സിങ്ങിലും വെച്ചിട്ട് ഒരു കൊടുക്കൽ വാങ്ങൽ പോലെയായിരുന്നു രണ്ട് സ്റ്റൈൽസിലും വന്നത്. ആ ഒരു ഇതിന്റെ തന്നെ ഒരു പ്രത്യേകമായിട്ട് 21st century ആയപ്പോഴത്തേക്കും ഒരു മാറ്റം ഉണ്ടായി ഈ ഡ്രസ്സിങ്ങിൽ, കുറച്ചുകൂടി വെറൈറ്റി. ഇപ്പൊ സൽവാർ കമീസ് വന്നു, സൽവാറിന്റെ കൂടെ ജീൻസ് ഇടുന്ന സ്റ്റൈൽ വന്നു, സ്നീക്കേഴ്സ് ഇടുന്ന സ്റ്റൈൽ വന്നു, ഡ്രസ്സിന്റെ കൂടെ ആണെങ്കിലും സ്നീക്കേഴ്സ് ഇടുന്ന സ്റ്റൈൽ വന്നു. ഇതെല്ലാം ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിന്റെ പ്രത്യേകതകളാണ്. അത് ഇന്ത്യൻ എലമെന്റ്സും കാണാൻ പറ്റും, പകരം വെസ്റ്റേൺ എലമെന്റ്സും ഈ ഒരു ഡ്രസ്സിങ്ങിൽ കാണാൻ പറ്റും. അങ്ങനെയാണ് ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈൽസ് വന്നത്. ഇപ്പൊ ഫാഷൻ റാമ്പുകളിലാണെങ്കിലും ഡെയിലി ലൈഫിലാണെങ്കിൽ കൂടി പലരുടെയും ലൈഫിൽ ഇൻഡോ വെസ്റ്റേൺ എന്നുള്ള സ്റ്റൈല് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്റ്റൈലാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിന്റെ ഒരു ഒറിജിൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു രണ്ട് കൾച്ചറിന്റെയും കൂടി മിക്സ് ആണ്. നമ്മുടെ ഫോറിൻ ആൾക്കാർ ഇന്ത്യ കീഴടക്കാൻ വന്ന ടൈമിലാണെങ്കിലും ഒക്കെ അവരുടെ സ്റ്റൈല് കുറേയേറെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ കാണാൻ പറ്റും. ഇപ്പൊ ലാംഗ്വേജ് ആണെങ്കിലും ഡ്രസ്സിങ് ആണെങ്കിലും ഒക്കെ നമ്മളെ കുറെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിന്റെ ഒറിജിൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി നെക്സ്റ്റ് നമ്മളുടെ ഈ ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ വേണ്ട എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കഴിഞ്ഞ ഡേ ഞാൻ ബൊഹീമിയൻ സ്റ്റൈൽ എസെൻഷ്യൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഇൻഡോ വെസ്റ്റേൺ ചെയ്യാൻ നേരത്ത് അതിനും വേണം കുറച്ച് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ സോ നമുക്ക് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈൽ എസെൻഷ്യൽസ് എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടത് ഡെനിം മെറ്റീരിയലുള്ള വസ്തുക്കളാണ്. ഇപ്പൊ എന്തും ആയിക്കോട്ടെ, ജീൻസ് ആയിക്കോട്ടെ, ഡെനിം ജാക്കറ്റ് ആയിക്കോട്ടെ, ഡെനിമിന്റെ ക്യാപ്പ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഡെനിമിന്റെ എലമെന്റ് നല്ലതാണ്. ഇപ്പം ജീൻസ് ആണെങ്കിൽ തന്നെ സ്ക്രാച്ച് ആയിട്ടുള്ളത്, ഫുൾ ക്വർക്കി ആയിട്ടുള്ള ജീൻസ് ആണ് ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ ചെയ്യാൻ ഭംഗി. ഇപ്പൊ സൽവാറിന്റെ കൂടെ ആണെങ്കിൽ കൂടി, ഇപ്പൊ നമ്മൾ കുർത്താസിന്റെ കൂടെ ആണെങ്കിൽ കൂടി ജീൻസ് ഇടുവാണെങ്കിൽ ഡിസ്ട്രസ് ആയിട്ടുള്ള ജീൻസ്, കീറി പറഞ്ഞ ജീൻസ് ആയിരിക്കും ഈ ഒരു ലുക്കിന് ഭംഗി. അല്ലെങ്കിൽ എന്തെങ്കിലും സിബ് ആയിട്ടുള്ളത്, ഇപ്പം ജീനിലാണെങ്കിൽ തന്നെ എന്തെങ്കിലും കൂടുതൽ സിബ് വർക്ക് അങ്ങനെ എന്തെങ്കിലും ഇത്തിരി കൂടുതൽ എലമെന്റ് ഉള്ള ജീൻസ് ഡെനിം ആയെങ്കിലാണ് ഇത്തിരി കൂടി കൂടുതൽ ഭംഗി കിട്ടുക. അപ്പൊ നമ്മളുടെ ഫസ്റ്റ് വേണ്ട കാര്യമാണ് ഡെനിംസ്. അപ്പൊ ഇനി സെക്കൻഡ് ഐറ്റം നമ്മളുടെ ടോപ്പ് വെയർ ആണ്. ഇപ്പൊ എന്തും ആയിക്കോട്ടെ, സൽവാർ ആയിക്കോട്ടെ, ഒരു എത്നിക് ആയിട്ടുള്ള ടോപ്പ് ആയിക്കോട്ടെ, ഷോർട്ട് കുർത്തി ആയിക്കോട്ടെ, എന്തും എത്നിക് ആയിട്ടുള്ള പീസസ് ആണ് ഇതിനു ഭംഗി. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എത്നിക് ആണ് നിങ്ങളുടെ സ്കേർട്ട്, അതുപോലെയുള്ള ബോട്ടം പോർഷൻ എത്നിക് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെസ്റ്റേൺ ആയിട്ടുള്ള ടോപ്പോ ഷർട്ടോ ആയിരിക്കണം നിങ്ങൾ അപ്പർ വെയർ ആയിട്ട് ഇടേണ്ടത്. ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ഇപ്പോ എത്നിക് ആയിട്ടുള്ള ടോപ്പ് വെയർ ആണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ വെസ്റ്റേൺ ആയിരിക്കണം bottom portion. Bottom portion ethnic ആണെങ്കിൽ പൊക്കത്തിടുന്ന ടോപ്പ് വെയർ എപ്പോഴും വെസ്റ്റേൺ കൈൻഡ് ഓഫ് ആയിരിക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു മിക്സ് ആൻഡ് മാച്ചിന്റെ ഭംഗി കൂടുതലായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ Indo western all about mix and matching ആണ്. അതിപ്പം വെസ്റ്റേണും ഇന്ത്യനും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രസ്സിങ്ങിലായിരിക്കണം നമുക്ക് കൂടുതലായിട്ടും ആ ഒരു ഇൻഡോ വെസ്റ്റേണിന്റെ എലമെന്റ്സ് വരേണ്ടത്. ഇപ്പൊ ടോപ്പ് വെസ്റ്റേൺ ആണെങ്കിൽ ബോട്ടം എത്നിക് ആയിരിക്കണം. അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളിപ്പോ ടോപ്പ് വെയർ ആയിട്ട് കുർത്തി എടുക്കാം, നിങ്ങൾക്ക് സാധാരണ എത്നിക് ആയിട്ടുള്ള ടോപ്സ്, അപ്പൊ കഫ്താൻ മോഡൽ ടോപ്സ് എടുക്കാം. എത്നിക് വർക്കുള്ള, ഇപ്പൊ ടാസിൽസും ത്രെഡ് വർക്കും ഉള്ള ടോപ്പ് നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു എത്നിക്കിന്റെ എലമെന്റ്സ് ഇതിൽ വരുത്തേണ്ടത്. അപ്പൊ അത് നിങ്ങൾ വെസ്റ്റേൺ എലമെന്റ്സ് വരുത്താൻ നേരത്ത് ഷർട്ട് എടുക്കാം നിങ്ങൾക്ക്, ലെതർ ജാക്കറ്റ്സ് എടുക്കാം നിങ്ങൾക്ക്, അതുപോലെ വെസ്റ്റേൺ എലമെന്റ്സ് വേണം പൊക്കത്ത് വരുത്താനായിട്ട്. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഐറ്റം, എത്നിക് പീസ് അല്ലെങ്കിൽ വെസ്റ്റേൺ പീസസ്.
ഇനി നമ്മളുടെ തേർഡ് വേണ്ട കാര്യമാണ്. തേർഡ് വേണ്ടത് വേറൊന്നുമല്ല, എത്നിക് ഷൂസ് അല്ലെങ്കിൽ വെസ്റ്റേൺ ഷൂസ്. ഇപ്പോൾ എത്നിക് ഷൂസ് അല്ലെങ്കിൽ എത്നിക് ഫുട്വെയർ ആണെങ്കിൽ വേണ്ട കാര്യം കോലാപൂരി അല്ലെങ്കിൽ ജൂത്തീസ് നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ ട്രഡീഷണൽ വർക്കുള്ള മിറർ വർക്ക്, ബീറ്റ് വർക്കൊക്കെ ഉള്ള ചപ്പൽസ് നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു എന്താണ് ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സിന്റെ കൂടെ ഇങ്ങനത്തെ ഒരു ഇന്ത്യൻ എലമെന്റ്സ് ഉള്ള ഡ്രസ്സ്, സോറി ഇന്ത്യൻ എലമെന്റ്സ് ഉള്ള ഫുഡ് വെയർ, അതും ഇങ്ങനെ കോലാപൂരീസ് ജൂത്തീസ് ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ആ ഒരു ഔട്ട്ഫിറ്റിന് കൂടുതൽ ഭംഗി കൊടുക്കും. ഇനിയിപ്പോ നിങ്ങൾ വെസ്റ്റേൺ ആണ് നിങ്ങളുടെ ഫുഡ് വെയർ എങ്കിൽ തീർച്ചയായിട്ടും സ്നീക്കേഴ്സ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്നീക്കേഴ്സ്, ബൂട്ട്സ് ഇതെല്ലാം നല്ല ഭംഗിയാണ് ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സിന്റെ കൂടെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡ് വെയർസ് ആണ് കൂടുതലായിട്ട് ഭംഗി വരിക. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും കോലാപൂരീസ്, ഇന്ത്യൻ ആണെങ്കിൽ നിങ്ങൾ കോലാപൂരീസും വെസ്റ്റേൺ ആണെങ്കിൽ നിങ്ങൾ സ്നീക്കേഴ്സും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെ ഇപ്പൊ ഹീൽസ് ആണെങ്കിൽ കൂടി നല്ലതാണ്, നിങ്ങളുടെ സ്റ്റൈൽ അനുസരിച്ചിട്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോ അപ്പർ പോർഷൻ എത്നിക് ആണെങ്കിൽ തീർച്ചയായിട്ടും ഫുഡ് വെയറിൽ നിങ്ങൾ എത്നിക് വരാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ടോപ്പ് പോർഷൻ വെസ്റ്റേൺ ആണെങ്കിൽ താഴത്തെ നമ്മുടെ ഷൂ പോർഷൻ വന്നിട്ട് വെസ്റ്റേൺ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളുടെ ഫുഡ് വെയറിൽ വേണ്ടത് നമുക്ക് western footwear or ethnical footwear, ഇങ്ങനത്തെയാണ് അപ്പോൾ സ്റ്റൈൽ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. ജ്വല്ലറി തീർച്ചയായിട്ടും നിങ്ങൾ ചൂസ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ Indian jewelleries, junk jewelleries, silver jewelleries ഒക്കെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ജ്വല്ലറീസ്. ഇപ്പൊ ഒറ്റ ഒരു നല്ല ഭംഗിയുള്ള വലിയ നെക്ലസ് ആണ്, ഇപ്പൊ കോയിൻ നെക്ലസ് നല്ല വലുതാണ് ഇടുന്നതെങ്കിൽ ആ ഒരു പീസ് മതി ആ ഒരു ഫുൾ ഔട്ട്ഫിറ്റിനെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ജങ്ക് ജ്വല്ലറിയിൽ തന്നെ ഇയർ റിങ്സ്, നല്ല ഹെവി ഇയർ റിങ്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കൈ നിറച്ചു ബാംഗിൾസ്, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു ഇൻഡോ വെസ്റ്റേൺ ലുക്കിന് ഒരു ഇത്തിരി കൂടി ഭംഗി തരും ഒരു ജങ്ക് ജ്വല്ലറീസ്. അപ്പൊ നിങ്ങൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബോഹോ ലുക്കിൽ പറഞ്ഞില്ലേ കുറെ വലിച്ചു വാരിടാൻ, അങ്ങനെ കുറെ വലിച്ചു വാരി നമ്മളുടെ ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ ലുക്കിൽ ഇടരുത്. പകരം നമ്മൾ ഇത്തിരി അത്യാവശ്യമുള്ള ജങ്ക് ജ്വല്ലറീസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഭംഗിയുള്ള സ്റ്റേറ്റ്മെന്റ് പീസ് ജ്വല്ലറീസ് ഒക്കെ ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഇൻഡോ വെസ്റ്റേൺ ലുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം നല്ല എളുപ്പത്തിൽ ഒരു ഇൻഡോ വെസ്റ്റേൺ ലുക്ക്. അപ്പൊ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുക, എന്നിട്ടൊരു കിടിലനായിട്ടൊരു ഇൻഡോ വെസ്റ്റേൺ ലുക്ക് നിങ്ങളും ചെയ്യുക. പിന്നെ ഞാൻ ഇനി മേക്കപ്പിലേക്ക് വരാം. മേക്കപ്പിലേക്ക് വരാൻ നേരത്ത് ഞാൻ ഈ ചെയ്തിരിക്കുന്നതിനാണ് മേക്കപ്പ്. ഞാൻ എക്സ്ട്രാ ഒരു മേക്കപ്പിന്റെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പകരം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഹെയർ സ്റ്റൈലിന്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോ ഞാൻ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ബേസ് ഇട്ടു, ഫൗണ്ടേഷൻ ആസ് യൂഷ്വൽ എന്റെ മെബിലിന്റെ ഫിറ്റ് മീ ഫൗണ്ടേഷൻ 228 സോഫ്റ്റ് ആണെന്നുള്ള ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഐ ഷാഡോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡ് ജസ്റ്റ് എടുത്ത് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ലിഡ്സിൽ. പിന്നെ വേണ്ട ഒരു കാര്യമാണ് കാജൽ. നല്ല ബോൾഡായിട്ട് കാജൽ എഴുതണം. നമ്മുടെ ഇന്ത്യൻ എലമെന്റ് നമ്മളുടെ ഡ്രസ്സിങ്ങിൽ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കാജൽ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ മേക്കപ്പിൽ ഉണ്ടെങ്കിൽ തന്നെ. നല്ല ബോൾഡായിട്ട് കണ്ണുകൾ എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഒരു പൊട്ട് തൊട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ബിന്ദി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കൂടി ഈ ഒരു ഇന്ത്യൻ മേക്കപ്പിന് ഇത്തിരി കൂടി ഭംഗിയാക്കും. പിന്നെ ബാക്കി സട്ടിൽ ആയിട്ടുള്ള മേക്കപ്പ് ആയതുകൊണ്ട് തന്നെ ഞാൻ നല്ല ബോൾഡ് ആയിട്ടുള്ള പിങ്ക് ലിപ്സ്റ്റിക് ആണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ I makeup സട്ടിലാണെങ്കിൽ ബോൾഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് വേണം നിങ്ങൾ ലിപ്സിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ഒരു എലമെന്റ്സ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു മേക്കപ്പ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത് എൻ്റെ മൂക്കൂത്തിയാണ്. മൂക്കിലിപ്പോ നിങ്ങൾക്ക് ഹോൾ ഇല്ലാത്തവരാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും, ഹോളല്ല കേട്ടോ, പിയേഴ്സിങ് ഇല്ലാത്തവരാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്രസ് ചെയ്യുന്ന മൂക്കൂത്തികൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഈ ഒരു ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള കമ്മലൊക്കെ ഇടാൻ നേരത്തെ ഈ ഒരു മൂക്കൂത്തി നല്ല ഭംഗിയായിരിക്കും നമ്മുടെ ലുക്ക് ചെയ്യാൻ നേരത്ത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മൂക്കൂത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എക്സ്ട്രാ മുഖത്ത് എന്തെങ്കിലും കൂടി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂക്കൂത്തിയും കൂടി ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ മേക്കപ്പിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. ജസ്റ്റ് സട്ടിൽ ആയിട്ടുള്ള മേക്കപ്പ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന മേക്കപ്പ് ആണ്, ഡെയിലി മേക്കപ്പ് ആണ്. അപ്പോൾ നമുക്കിനി ഹെയർ സ്റ്റൈലിലേക്ക് പോകാം. എങ്ങനെയാണ് ഈ ഒരു ഇൻഡോ വെസ്റ്റേണിന് വേണ്ടി ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈൽ ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇൻഡോ വെസ്റ്റേൺ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോവാണ്. Indo western style hair style ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. കുറച്ച് ടിക് ടാക് സ്ലൈഡ്സ്, അതുപോലെ ഒരു കുഞ്ഞ് എലാസ്റ്റിക്, അതുപോലെ തന്നെ ഒരു വലിയ എലാസ്റ്റിക്കും വേണം ഈ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് സിമ്പിൾ ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്. നിങ്ങൾക്കറിയാം എനിക്ക് പോണി ടൈൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പോണി ടൈൽ ഹെയർ സ്റ്റൈൽ തന്നെ ഇത്തിരി ട്വിസ്റ്റ് കൊടുത്തൊരു ഹെയർ സ്റ്റൈലാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഹെയർ സ്റ്റൈലിലേക്ക് കടക്കാം. ഈ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ മുടിയിൽ കെട്ടൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. നന്നായിട്ട് തന്നെ കോംബ് ചെയ്യുക, ഹെയർ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളുടെ ചെവിയുടെ തൊട്ട് പുറകിന്നായിട്ട് കുറച്ച് മുടി എടുക്കണം കയ്യിലേക്ക്. ഞാനിപ്പോ ഇത്രയും കട്ടിക്കാണ് മുടി എടുത്തിരിക്കുന്നത്. ഈ എടുത്തിരിക്കുന്ന മുടിയും നന്നായിട്ടൊന്ന് ചീവി കൊടുക്കാം, കണ്ടോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ നോർമൽ ബ്രെയ്ഡ് ചെയ്യാം. നമുക്ക് 3 സ്ട്രാൻഡ് ബ്രെയ്ഡ് നമുക്ക് ചെയ്യാം. കണ്ടോ? ഇങ്ങനെ മുടി മൂന്നാക്കി എടുക്കാം നമ്മൾ എടുത്തിരിക്കുന്ന മുടി. അത് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ പിന്നിട്ട് കൊടുക്കാം.
ഇവിടെ ഭയങ്കര ടൈറ്റ് ആക്കരുത് കേട്ടോ. ഫസ്റ്റത്തെ ആ ഒരു പിന്നല് ഭയങ്കരമായിട്ട് ടൈറ്റ് ആക്കരുത്. പിന്നെ നമുക്കത് വലിച്ചെടുക്കാൻ നേരത്ത് നമുക്ക് പിന്നെ ഇങ്ങനെ ഇപ്പുറത്തേക്ക് എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ ലോക്കായി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര ടൈറ്റ് ആക്കരുത്. നോർമൽ ബ്രെയ്ഡ് ചെയ്യുക. വേറെ കുഞ്ഞു കുഞ്ഞു മുടിയൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ അറ്റം വരെ നമുക്ക് പിന്നിട്ട് കൊടുക്കണം. നമ്മളിതിൻ്റെ എൻഡ് വരെ പിന്നിട്ട് കൊടുത്തു. ഇത് നമുക്കിനി ഒരു കുഞ്ഞ് എലാസ്റ്റിക് വേണമെന്ന് പറഞ്ഞില്ലേ, അത് വെച്ചിട്ട് നമുക്ക് ഇവിടെ സെക്യൂർ ചെയ്ത് കൊടുക്കാം. ഇതപ്പോൾ നമ്മൾ കുഞ്ഞ് എലാസ്റ്റിക് വെച്ചിട്ട് ഇത് നമ്മൾ സെക്യൂർ ചെയ്തു. ഈ ഹെയർ ഇവിടെ കിടന്നോട്ടെ. ബാക്കിയുള്ള ഹെയർ എടുത്തിട്ട് പോണി ടെയിൽ ചെയ്യണം. കണ്ടോ, നന്നായിട്ട് തന്നെ ഹെയർ അതിന് വേണ്ടി ചീകി എടുക്കുക. നമ്മുടെ ഈ മുടി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഇതിവിടെ വെച്ചേക്കുവാണേ. ബാക്കിയുള്ള ഹെയർ വേണം നമ്മളെടുത്ത് പോണി ടെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ മുടി ബ്രഷ് ചെയ്തെടുക്കാം. എലാസ്റ്റിക് വെച്ചിട്ട് ഞാൻ ഹെയർ സെക്യൂർ ചെയ്യാണ്. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഈ എലാസ്റ്റിക് കവർ ചെയ്യണം. അതിനുവേണ്ടി ഈ പോണി ടെയിലിന്റെ അടിയിൽ നിന്ന് തന്നെ കുറച്ച് മുടിയെടുക്കാം. പോണി ടെയിലിന്റെ ഈ ബാക്കിൽ നിന്ന് നമ്മൾ കുറച്ച് മുടിയെടുത്തു. ഇനി അതൊന്ന് ചുറ്റി കൊടുക്കാം നമുക്ക് പയ്യെ. എന്താ ഈ എലാസ്റ്റിക് കവർ ചെയ്ത ഹെയറും നമുക്ക് നന്നായിട്ടൊന്ന് ടിക് ടാക് സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ്, ഈ വെച്ചിരിക്കുന്ന ഈ പിന്നിട്ട് വെച്ചിരിക്കുന്ന ഈ ഹെയർ ഹെയർ ബാൻഡ് പോലെ എടുത്ത് പ്ലേസ് ചെയ്യാണ്. കണ്ടോ? എന്നിട്ട് നമുക്ക് ഈ ഇതിന്റെ എൻഡ് പോർഷൻ ഇവിടെ നമുക്ക് ഒരു ടിക് ടാക് സ്ലൈഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ഇവിടെ സെക്യൂർ ചെയ്യാൻ നേരത്തെ അതുപോലെ തന്നെ ഇപ്പുറത്തെ വശവും സെക്യൂർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ബാക്കിലേക്ക് പോരും.
കണ്ടോ, ഇപ്പൊ ഒരു ഹെഡ് ബാൻഡ് വെച്ച പോലെ ഉണ്ട് കണ്ടോ. അപ്പൊ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാനിവിടെ ഇൻഡോ വെസ്റ്റേൺ ഹെയർ സ്റ്റൈലായിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇൻഡോ വെസ്റ്റേൺ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേകം ഹെയർ സ്റ്റൈലൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ് എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യണം എന്നുള്ളത്. ഞാനിപ്പോ പോണി കെട്ടി ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾ ചെയ്തിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാം, സ്ട്രേറ്റ് ചെയ്തിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാം, ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ ഞാനിന്ന് ഈ ഒരു ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിന്റെ കൂടെ ഞാൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു പോണി ഹെയർ സ്റ്റൈലാണ്. അപ്പൊ നിങ്ങൾക്കിനി ഞാൻ ഡ്രസ്സ് ഇട്ട് നല്ല ഫിനിഷ് ലുക്ക് കാണിച്ചു തരാം. ഇൻഡോ വെസ്റ്റേൺ ഞാൻ എങ്ങനെയാ സ്റ്റൈൽ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം.